എറണാകുളം എവിടെ? എറണാകുളത്ത് തന്നെയാണ്. ചോ, എനിക്ക് വയ്യ. എങ്കിൽ പെട്ടെന്ന് എന്നെ കൊല്ലാൻ പറയൂ. അതിന് ഞാൻ സമ്മതിക്കത്തില്ലല്ലോ. ഹായ് പറയണുണ്ട്. നാളെ എടുക്കാം. ഐഡിയുടെ പാസ്വേഡ് ശരിയാക്കണം. ആണോ ജാക്ക്? ഓക്കേടാ. പിന്നെ വേറെ എന്താണ് വിശേഷം? ലാലു പ്രസാദേ പറയൂ, കോമഡി പറയണോന്ന് ചോദിക്കുന്നുണ്ട്. പറയടാ ലാലു പ്രസാദേ, കോമഡിയൊക്കെ ഒരു രസമല്ലേ. പിന്നെ ജിതിൻ പറയൂ, സുന്ദരി എന്ന് വിളിക്കുന്നുണ്ട്. എനിക്ക് വയ്യ. ആ അടുത്ത നെക്സ്റ്റ് ഒരു ആഴ്ച ഒരു മാറും. ചുവപ്പ പച്ച നീലയൊക്കെ കിട്ടും, കുപ്പായമൊക്കെ മാറി വരും. പിന്നെ വേറെ എന്തുണ്ട് ഗെയ്സ് വിശേഷങ്ങൾ? ബൈ പറയണുണ്ട്. പ്രസാദേ ഹായ്, ലൈവിലേക്ക് സ്വാഗതം. ചുവപ്പ് കിട്ടണമെങ്കിൽ ഞങ്ങൾ ബാൻ ചെയ്യണം. ചെയ്യട്ടെ കൽപ്പറ്റേ. ഇല്ലടാ, വേറെ പണിയൊന്നുമില്ല. അതുകൊണ്ടല്ലേ ഞാനിവിടെ ലൈവിൽ വന്നിരിക്കുന്നത്. നിനക്ക് വേറെ പണിയൊന്നുമില്ലേ? പോയി മുള്ളിട്ട് കിടന്ന് ഉറങ്ങടാ. പിന്നെ എന്താണ് ലൂഖിറ്റ വിശേഷങ്ങൾ? വിശേഷം പറയൂ. ഹായ് ചേച്ചി എന്ന് പറയുന്നുണ്ട്. ഹായ്, ഹലോ, ലൈവിലേക്ക് സ്വാഗതം. ജാക്ക് പോയോ? ജാക്ക് പ്ലീസ് ഗൈസ് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കുക. സബ്സ്ക്രൈബ് ചെയ്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കാത്തവർ ലൈക്ക് അടിക്കൂ. പിന്നെ എന്നാ ഉണ്ട് ഗൈസ് വിശേഷങ്ങൾ? പറയൂ പറയൂ, വിശേഷങ്ങളൊക്കെ പറയൂ, പറയൂ ഗൈസ്, വിശേഷങ്ങളൊക്കെ പറയൂ. അമ്മ എവിടെ? ജിതിന് അമ്മ ഉറക്കവാ. അമ്മ ഇന്നലെ ഉറങ്ങിയില്ല, ഞാനും ഉറങ്ങിയില്ല, അമ്മയും ഇന്നലെ ഉറങ്ങിയില്ല. ഉച്ചയ്ക്ക് ഇച്ചിരി ഉറങ്ങാന്ന് വെച്ച് കിടന്നപ്പോഴത്തേക്കും പിന്നെ വീട്ടിൽ നിന്ന് കോള് വന്നു. കൊച്ചിന്ന് സ്കൂളിൽ പോയില്ല, കുഞ്ഞിന് മോനിന്ന് സുഖമില്ലായിരുന്നു. അപ്പോൾ അവൻ വിളിച്ചു. അത് കാരണം ഉച്ചയ്ക്ക് ഉറങ്ങാൻ പറ്റിയില്ല. എനിക്ക് ഉറക്കം വരുന്നില്ല ഇപ്പോൾ. പക്ഷെ പിന്നെ വേറെ എന്നാ ഉണ്ട് വിശേഷം? പിന്നെ എന്തുണ്ട് വിശേഷം?